ഡാ, ഞാനൊരു പുതിയ സംരംഭം തുടങ്ങാൻ പോവാ. നാട്ടുകാരൊക്കെ ഒന്ന് ഞെട്ടും.
പെണ്ണ് കെട്ടാൻ വേണ്ടിയുള്ള പുതിയ നമ്പറാണോ ഹിപ്പിച്ചായ?
ഏയ്, പെണ്ണൊക്കെ ആർക്ക് വേണം? ഇത് നോക്കിക്കോ, കേരളത്തിലെ എന്റെ സംരംഭം ഒരു വിജയ കുതിപ്പാകും. വിജയം ഒറ്റയ്ക്ക് കൊയ്ത യുവാവെന്ന തലക്കെട്ടിൽ പത്രത്തിൽ എന്റെ വാർത്തയും പടവും വരും.
വന്നാ മതി. ഇതിന് കറണ്ട് വേണ്ടേ ഹിപ്പിച്ചായ? കണക്ഷൻ ഒന്നും എടുത്തിട്ടില്ലല്ലോ.
ഓ, ഇതിനൊന്നും കണക്ഷനൊന്നും വേണ്ടാവേ. വീട്ടിൽ നിന്ന് തന്നെ കറണ്ടെടുക്കാം. ഒരു വലിയ വയറിങ്ങോട്ട് വലിച്ചാ മതിയല്ലോ.
ഹിപ്പിച്ചായ, അങ്ങനെ കണക്ഷൻ എടുക്കുന്നത് കുറ്റകരമാണെന്നാ കേട്ടത്.
അതൊക്കെ വല്ല ഫാക്ടറിയും നടത്താനാടി. ഇതുപോലെ ചെറിയ കാര്യം ചെയ്യാനൊന്നും അനുമതി വേണ്ട. ഇതൊക്കെ സിമ്പിൾ.
ഹിപ്പിച്ചായ, പത്രത്തിലൊക്കെ പടം വരാറായോ?
ആ, ഒക്കെ പോയടി.
എന്ത് പറ്റി ഹിപ്പിച്ചായ?
കെ എസ് ഇ ബിക്കാര് വന്ന് അനധികൃതമായി വൈദ്യുതി ഉപയോഗിച്ചതിന് ഫൈൻ അടിച്ചു. പിന്നെ കണക്ഷനും കട്ട് ചെയ്തു. വീട്ടിലെ കണക്ഷൻ ഉപയോഗിച്ച് തൊഴിൽ സംരംഭങ്ങൾക്ക് കറണ്ട് കൊടുക്കുന്നത് വലിയ തെറ്റാണെന്ന് അവർ പറഞ്ഞു. വീട്ടിലെ ഉപയോഗത്തിന് പ്രത്യേകം കുറഞ്ഞ നിരക്കിലാണ് വൈദ്യുതി തരുന്നതെന്ന്. അതുപയോഗിച്ച് ബിസിനസ് നടത്തിയാൽ വളരെ വലിയ തുക ഫൈൻ അടയ്ക്കേണ്ടി വരുമെന്ന് അവർ പറഞ്ഞു.
കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കായി വീട്ടിലെ കണക്ഷൻ ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. ഒപ്പം ഓരോ വീടിനും ഉപയോഗിക്കാനായി അനുവദിച്ചു തന്നിട്ടുള്ള അളവിനുമപ്പുറം കറണ്ട് ഉപയോഗിക്കേണ്ടി വരുന്നുവെങ്കിൽ കെ എസ് ഇ ബിയിൽ നിന്നും അനുമതി വാങ്ങിയിരിക്കണം.
ഇരുമ്പ് ഗേറ്റ് വെൽഡ് ചെയ്യുക പോലുള്ള ജോലികൾ വീട്ടിൽ വച്ച് ചെയ്യാൻ നിങ്ങളുടെ ഇലക്ട്രിക് സെക്ഷൻ ഓഫീസിൽ നിന്നും അനുമതി വാങ്ങണം.
K S E B.
കേരളത്തിന്റെ ഊർജം.